അടുത്തതായി റിപ്പോർട്ടർ ലീഡർഷിപ്പ് അവാർഡ് 2024-ന്റെ ഈ പ്രൗഢഗംഭീരമായിട്ടുള്ള വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വൈത്തിരി പാർക്കിന്റെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ശ്രീ ഷാനവാസ് MP and Shri Sharif VP. Can we have the AV, please?
2022 നവംബറിൽ 40-ഓളം വ്യത്യസ്തതയേറിയ അഡ്വഞ്ചർ റൈഡുകളുമായി ഉദ്ഘാടനം ചെയ്ത Vythiri Park Adventure and Holidays എന്ന സ്ഥാപനം ഒരു വർഷം പിന്നിടുമ്പോൾ വയനാട്ടിലെത്തുന്ന എല്ലാ വിനോദസഞ്ചാരികളെയും എല്ലാ പ്രായക്കാരെയും ഒരുപോലെ ആസ്വദിപ്പിക്കുന്നതിനായി വെറും 699 രൂപയ്ക്ക് നിരവധി അമ്യൂസ്മെന്റ് റൈഡുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. മറ്റുള്ള പാർക്കുകളിൽ ഓരോ റൈഡിനും വ്യത്യസ്ത ചാർജുകൾ ഈടാക്കുമ്പോൾ 40-ൽ പരം റൈഡുകൾക്ക് 699 രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ എന്നത് വൈത്തിരി പാർക്കിനെ വ്യത്യസ്തമാക്കുന്നു. കൂടാതെ സ്കൂൾ, കോളേജ്, ഫാമിലി ഗ്രൂപ്പുകൾക്ക് പ്രത്യേകം ഇളവുകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, വൈത്തിരി പാർക്കിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി പുതിയ റൈഡുകളുടെ പണിപ്പുരയിലാണ് വൈത്തിരി പാർക്കിന്റെ അധികൃതർ. ഇന്ന് വയനാട്ടിലെത്തുന്ന ഓരോ സഞ്ചാരിയുടെയും പ്രധാന ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് Vythiri Park Adventures and Holidays.
Tourism മേഖലയ്ക്ക് പുത്തൻ ഉണർവും പുത്തൻ ജീവൻ നൽകുന്ന വൈത്തിരി പാർക്കിന്റെ directors Shri Shanavas MP and Shri Sharif VP. അഭിനന്ദനങ്ങൾ, കൺഗ്രാറ്റുലേഷൻസ്. തലശ്ശേരി കാർണിവൽ 2024-ൽ റിപ്പോർട്ടർ ലീഡർഷിപ്പ് അവാർഡ് നൽകി ആദരിക്കുകയാണ്. Thank you so much.